നമസ്കാരം. ഒരു പതിനേഴ് വയസ്സുകാരിയാണ് ഇന്ന് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ളത്. ആ പതിനേഴ് വയസ്സുകാരി അയോനയുടെ ചിത്രം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുമ്പോൾ ചിരിച്ച മുഖം ഇപ്പോഴും കണ്ണടയ്ക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിനുള്ളിൽ വരും. ഇതുവരെയും കണ്ടിട്ടും കേട്ടിട്ട് പോലുമില്ലാത്ത അയോന ഇന്ന് എല്ലാവരുടെയും പ്രിയപ്പെട്ടവളാണ്. അയോനയുടെ വിയോഗത്തിലൂടെ നാലു പേരിലൂടെ വീണ്ടും അവൾ പുനർജനിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ മലയോര പ്രദേശമായ പയ്യാവൂരിനെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് പ്ലസ് ടു വിദ്യാർത്ഥിനിയുടെ മരണവാർത്ത എത്തിയത്. Payyavoor Sacred Heart Higher Secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയായ അയോന ഇന്നലെ രാത്രിയാണ് മരിച്ചത്. കണ്ണൂർ ചാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയുന്നതിനിടയിലായിരുന്നു ബുധനാഴ്ച രാത്രി മരണം. അയോനയെ മരണം തട്ടിയെടുക്കുകയായിരുന്നു. പഠിക്കാനും പഠനേതര പ്രവർത്തനങ്ങളിലും മുൻപന്തിയിലായിരുന്ന, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറിയിരുന്ന അയോനയുടെ വിയോഗം സഹപാഠികൾക്കും അധ്യാപകർക്കും തീരാ ദുഃഖമായി മാറുകയായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ എട്ട് മണിയോടെയായിരുന്നു അപകടം. ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ചികിത്സയ്ക്കിടെ ഇന്നലെ മരിക്കുകയായിരുന്നു. കുട്ടിയുടെ അവയവങ്ങൾ രക്ഷിതാക്കൾ ദാനം ചെയ്യാൻ സമ്മതപത്രം ഒപ്പിട്ട് നൽകിയതോടെ ഡോക്ടർമാർ വെന്റിലേറ്ററിൽ നിന്നും മാറ്റി. ലാബ് മോഡൽ പരീക്ഷ നടക്കാനിരിക്കെയായിരുന്നു അപകടം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കുട്ടിയെ കുടുംബപരമായ ചില പ്രശ്നങ്ങൾ അലട്ടിയിരുന്നതായാണ് വിവരം. ഈ മാസം മുപ്പതിന് അമ്മ വിദേശത്ത് പോകാനിരിക്കെയായിരുന്നു ദുരന്തം. മോൻസൺ അനിത ദമ്പതികളുടെ മകളാണ്. മാർഫിൻ, ഏഞ്ചൽ എന്നിവർ സഹോദരങ്ങളാണ്. ശവസംസ്കാരം നാളെ ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് തിരൂർ സെന്റ് ഫ്രാൻസിസ് അസീസ് പള്ളി സെമിത്തേരിയിൽ നടത്തും. മകളുടെ വേർപാടിന്റെ തീരാ ദുഃഖത്തിനിടയിലും അവയവദാനത്തിന് സമ്മതപത്രം നൽകിക്കൊണ്ട് മാതാപിതാക്കൾ മാതൃകയായി. അയോനയുടെ ഹൃദയം ഉൾപ്പെടെയുള്ള അവയവങ്ങൾ ദാനം ചെയ്തതോടെ ഈ പ്ലസ് ടു വിദ്യാർത്ഥിനി ഇനി മറ്റുള്ളവരിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചുവരും. മരണത്തിലും പ്രകാശമായി മാറിയ അയോനയെ കണ്ണീരോടെയാണ് നാട് അനുസ്മരിക്കുന്നത്. പഠനത്തിലും കലാകായിക രംഗങ്ങളിലും ഒരുപോലെ തിളങ്ങിയിരുന്ന അയോനയുടെ വിയോഗം സഹപാഠികൾക്കും അധ്യാപകർക്കും താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. വെന്റിലേറ്ററിലെ ജീവനായി മല്ലിടുന്നതിനിടയിലും അയോനയുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ മാതാപിതാക്കളെടുത്ത തീരുമാനം ആ പെൺകുട്ടിയെ മരണമില്ലാത്തവളാക്കി മാറ്റിയിരിക്കുകയാണ്. മകളുടെ വിയോഗം ഉറപ്പായ നിമിഷത്തിൽ അവളുടെ അവയവങ്ങളിലൂടെ മറ്റുള്ളവർ ജീവിക്കട്ടെ എന്ന പിതാവ് മോൺസന്റെയും മാതാവ് അനിതയുടെയും തീരുമാനം കണ്ണീരിനിടയിലും നാടിന് മാതൃകയായി. ഇതിൽ ഹൃദയം ചെന്നൈയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രോഗിക്കായി വ്യോമമാർഗം എത്തിച്ചു. മറ്റവയവങ്ങൾ കേരളത്തിലെ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുള്ളവർക്ക് കൈമാറി. മരണത്തിലും മറ്റുള്ളവരിലൂടെ അയോന ജീവിക്കുമെന്ന ആശ്വാസത്തിലാണ് കുടുംബം. ഡോക്ടർമാരുടെ പ്രതികരണം ഒന്ന് കേൾക്കാം.
കേരളത്തിൽ ആദ്യമായിട്ടാണ്. പക്ഷേ നമ്മൾ ചെന്നൈയിലും ഡൽഹിയിലുമൊക്കെ അവർ ചണ്ഡീഗറിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് ഓർഗൻ. നമ്മൾക്ക് ആക്ച്വലി അത്ര ഫെമിലിയർ അല്ലായിരുന്നു ഇങ്ങനെ ഒരു കൊമേഴ്ഷ്യൽ എയർക്രാഫ്റ്റിൽ. ഇപ്പോൾ കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ ഒരു ഫീലിംഗ് എന്ന് വെച്ചാൽ മസ്തിഷ്ക മരണം സംഭവിച്ചാൽ അവയവദാനം ചെയ്യണം എന്നുള്ളൊരു, കാരണം നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മീഡിയ നൽകുന്ന ആ ഒരു സന്ദേശവും ഹാർട്ട് നമ്മൾ ഒരു നേപ്പാളി സ്വദേശിക്ക് വേണ്ടി എത്ര ഒരു സർക്കാർ സംവിധാനം എത്ര ഒത്തൊരുമയോട് പ്രവർത്തിച്ചാണ് നമ്മളൊരു നേപ്പാളി സ്വദേശിക്ക് ഹാർട്ട് കൊടുക്കാൻ നടപടിക്രമങ്ങൾ നടത്താൻ. അതെ അതെ ഹാർട്ടിന് ഹാർട്ടിൻ്റെ അല്ല, കിഡ്നി ലിവറിനെയും ഒരുക്കിയിട്ടുണ്ട്. കിഡ്നി ട്രാൻസ്പ്ലാന്റ് നമുക്ക് ഇന്നലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നലത്തെ വെല്ലുവിളി എന്ന് വെച്ചാൽ അവയവദാതാവ് കണ്ണൂരും സ്വീകർത്താവ് പാറശാലയും ഞങ്ങളെ ക്രോസ് മാച്ച് ചെയ്യേണ്ട ലാബ് എറണാകുളത്തും, അങ്ങനെയുള്ളൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു. അത് നമ്മൾ സമയബന്ധിതമായി ഇതിനെല്ലാം നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് ആരോഗ്യ സിസ്റ്റം, നമ്മളെപ്പോഴും സിസ്റ്റത്തിനെ പറ്റി പറയില്ല, സിസ്റ്റം അത്രയും വെൽ ഓയിൽഡ് ആയതുകൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത്. മനസ്സിലായോ? നമ്മൾ ഒരു അലേർട്ട് വരുമ്പോൾ ഇവിടെ ആശുപത്രിയിൽ തിയേറ്റർ റെഡിയാക്കണം, അനസ്തറ്റിസ്റ്റ് വേണം, ടേബിൾ വേണം, ഇൻസ്ട്രുമെൻറ്റ്സ് വേണം, തിയേറ്റർ ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതിനെയാണ് നമ്മൾ സിസ്റ്റം എന്ന് പറയുന്നത്. പല ആൾക്കാരും സിസ്റ്റത്തിനെ അധിക്ഷേപിക്കുമെങ്കിലും നമ്മുടെ ആരോഗ്യ സംവിധാനം, സർക്കാർ ആരോഗ്യ സംവിധാനം വളരെ സുസജ്ജമാണ് ഇതെല്ലാം ഹാൻഡിൽ ചെയ്യാൻ. നമ്മൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞങ്ങൾ എന്നിട്ട് ആ നാല് ആശു നാല് രോഗികളെ ഇവിടെ വിളിച്ച് ഡയാലിസിസ് ചെയ്ത് ട്രാൻസ്പ്ലാന്റിന് അനുയോജ്യമായ ആരോഗ്യസ്ഥിതി ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് അവരുടെ ബ്ലഡുമായിട്ട് എറണാകുളത്ത് കൊണ്ടുപോയി കണ്ണൂരിൽ നിന്ന് ബ്ലഡ് എറണാകുളത്ത് എത്തിച്ച് ക്രോ മാച്ചിങ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്തു. മാച്ചിങ് റിസൾട്ട് വൈകുന്നേരം ഒരു രാവിലെ ഒരു ഒൻപത് മണിയോടെ കിട്ടുകയും ആ സമയത്ത് നമ്മൾ കണ്ണൂർ മെഡിക്കൽ കോളേജിലെ ട്രാൻസ്പ്ലാന്റ് കോർഡിനേറ്റർ ഈ സ്വകാര്യ ആശുപത്രിയിൽ പോയി അവയവം സ്വീകരിച്ച് അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറി ഇവിടെ എത്തുകയും ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്രയും സിസ്റ്റം വർക്കാണ്. ഇതിനെല്ലാത്തിനും പോലീസും സഹായവും ആരോഗ്യ വകുപ്പ് മന്ത്രിയും ആരോഗ്യവകുപ്പ് ഡയറക്ടർ, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ, പ്രിൻസിപ്പൽ, സൂപ്രണ്ട്, ഇതെല്ലാവരും കൂടെ ഉള്ളൊരു ഒത്തൊരുമയായിട്ടുള്ള വർക്കാണ്.